നമസ്കാരം. ഇന്ത്യയിൽ ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിൽക്കുന്ന പശ്ചാത്തലമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ കനത്ത ജാഗ്രതയിലാണ് ഭാരതം ഇപ്പോൾ ഉള്ളത്. ഒരു തരത്തിലുമുള്ള ആക്രമണം ഇനി ഉണ്ടാകരുത് എന്നതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെയാണ് രാജ്യത്തെ നിലവിലുള്ള ഇന്ത്യ സുരക്ഷാ ഏജൻസികൾ ഉള്ളത്. നിലവിൽ കാശ്മീരിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം 69 ലോഞ്ച് പാഡുകളിലായി 120 ഭീകരർ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് BSF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇവർ BSFന്റെ പൂർണ്ണ നിരീക്ഷണത്തിലാണ്. അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ ആവർത്തിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടത്തിന് പിന്നാലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് നിന്ന് ഭീകരർ മാറിയിരിക്കുകയാണ്. ഭീകരരുടെ ഭാഗത്ത് നിന്ന് നുഴഞ്ഞുകയറ്റത്തിന് ശ്രമമുണ്ടായാൽ കർശന നടപടിക്കാണ് തീരുമാനമെടുക്കുമെന്നും ജമ്മു കാശ്മീരിന്റെ ചുമതലയുള്ള BSF IG Ashok Yadav വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കോട്ട അടക്കമുള്ള ദില്ലിയുടെ പല ഭാഗങ്ങളിലും സുരക്ഷ കൂട്ടുന്നുണ്ട്. ഇവിടെ നിരീക്ഷണത്തിനായി 120 ക്യാമറകൾ കൂടി സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ചെങ്കോട്ടയ്ക്ക് അകത്തും പുറത്തുമായാണ് പുതിയ ക്യാമറകൾ സ്ഥാപിക്കുക. പാർക്കിംഗ് ഗ്രൗണ്ടുകളിലെ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകും. ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള അനധികൃത കുടിയേറ്റങ്ങൾ ഒഴിപ്പിക്കാനും തീരുമാനമുണ്ട്. സമാനമായ ആക്രമണം ചെങ്കോട്ടയ്ക്ക് സമീപം ഇനി ആവർത്തിക്കരുത് എന്ന ജാഗ്രതയോടെയാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെ നീക്കം ഇപ്പോൾ ഉള്ളത്. ഡിസംബറിൽ മഞ്ഞുമാസമായതിനാൽ വലിയ തോതിൽ ഭീകരർ കാശ്മീരിലെ രഹസ്യ തുരങ്കത്തിലൂടെ പ്രവേശിക്കാനും അതോടൊപ്പം തന്നെ കാടുകളിൽ ഒളിവിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു തിരിച്ചടി പാകിസ്ഥാന് പകരം വീട്ടുമെന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ എപ്പോഴും വീരവാദം മാത്രമേ മുഴക്കാറുള്ളൂ. ഒരു തരി പോലും ആക്രമണം ഇന്ത്യയിലേക്ക് നടത്താൻ പാകിസ്ഥാന് കഴിയില്ല. അങ്ങനെ നടന്നാൽ പാകിസ്ഥാനെ ആ നിമിഷം തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യ ബ്രഹ്മോസുമായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവരെ മൊത്തത്തിൽ ഇന്ത്യൻ സൈന്യം വധിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇനി ഒരു പഹൽഗാം ഭീകരാക്രമണമോ ഇനി ഒരു ചെങ്കോട്ട ആക്രമണമോ ഒന്നും ഉണ്ടാകരുതെന്ന കർശനമായ ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ നമുക്കറിയാം, പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് രാജ്യത്ത് നിന്നും വലിയ രീതിയിൽ ചാരന്മാരെ പിടികൂടുന്നതുമൊക്കെ ചെയ്യുന്നത്. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന രാജ്യദ്രോഹികൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടെന്ന് മാത്രമല്ല, ചെങ്കോട്ട ആക്രമണത്തിന് ശേഷമാണ് വൈറ്റ് കോളർ എന്ന ഒരു വാക്ക് ഉയർന്നു വന്നത്. നിലവിൽ 120ഓളം ഭീകരർ ഇന്ത്യൻ സൈന്യത്തിന്റെ റഡാറിലാണ് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. News desk, Tatwamayi news.